പ്രശ്നങ്ങളല്ല ആളുകളെ കടപുഴക്കുന്നത്. വെല്ലുവിളി വന്നപ്പോൾ ചുറ്റുമുണ്ടായിരുന്നവർ നടത്തിയ പ്രതികരണങ്ങൾ കണ്ടിട്ടാണ് പലരും തളർന്നുപോയതും നിരാശരായതും. മലമുകളിൽ ഗുരുവിനെ കാണാൻ കാട്ടുകള്ളനെത്തി. മുട്ടുകുത്തി ഗുരുവിനോട് പറഞ്ഞു, എന്റെ പാപങ്ങൾ മനസ്സമാധാനം കെടുത്തുന്നു. ഗുരു പറഞ്ഞു, ഞാനും പാപിയാണ്. അയാൾ വീണ്ടും പറഞ്ഞു, ഞാൻ കള്ളനും പിടിച്ചുപറിക്കാരനുമാണ്. ഗുരു പറഞ്ഞു, ഞാനും മോഷ്ടിച്ചിട്ടുണ്ട്. കള്ളൻ പറഞ്ഞു, ഞാൻ കൊലപാതകിയാണ്. താനും കൊലപാതകം ചെയ്തിട്ടുണ്ടെന്ന് ഗുരു മറുപടി കൊടുത്തു. അയാൾ പതുക്കെ എഴുന്നേറ്റ് ഗുരുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി. നൃത്തം ചെയ്താണ് അയാൾ മലയിറങ്ങിയത്. എല്ലാം കണ്ടു നിന്ന ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, അങ്ങെന്തിനാണ് ചെയ്യാത്ത കുറ്റങ്ങളെല്ലാം ചെയ്തെന്ന് പറഞ്ഞത്? ഗുരു പറഞ്ഞു, ഞാൻ പറഞ്ഞതൊന്നും അയാൾ വിശ്വസിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ അയാൾ സമാധാനത്തോടെയാണ് തിരിച്ചുപോയത്. പ്രതിസന്ധി നേരിടുന്നവരുടെ ഉള്ളിൽ നിന്നുമാണ് പരിഹാരം വരേണ്ടത്. സ്വയം അംഗീകരിക്കാനും മാറ്റം വരുത്താനുമുള്ള ശേഷിയിൽ ഉറച്ചു വിശ്വസിക്കുവാനും ഒരാളെ പ്രാപ്തനാക്കുകയാണ് അയാളെ കേൾക്കുന്നവരുടെ ഉത്തരവാദിത്തം. ഒരിക്കലും തിരുത്താനോ മാറ്റം വരുത്താനോ ആകാത്ത കാര്യങ്ങളുണ്ട്. അത് സംഭവിച്ചു കഴിഞ്ഞു. അവയോട് പൊരുത്തപ്പെടാനും തുടർ നടപടികളിലേക്ക് നീങ്ങാനും കഴിഞ്ഞാൽ മതി. അതിനോട് ചേർന്ന് നിൽക്കുന്ന മാർഗദർശി വളരെ സഹായകമാകും. എല്ലാവരും കേൾക്കില്ല. കേൾക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണമെന്നില്ല. ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും സഹാനുഭൂതി ഉണ്ടാകണമെന്നുമില്ല. നിർബന്ധിക്കപ്പെടുന്നതിന്റെ പേരിൽ കേൾക്കുന്നവരും കേൾവിയൊരു ദൗത്യമായി കൊണ്ടു നടക്കുന്നവരുമുണ്ട്. ആദ്യ കൂട്ടർ ചെവി മാത്രമേ നൽകൂ, രണ്ടാമത്തവർ ഹൃദയവും നൽകുന്നു. പ്രശ്നങ്ങളല്ല ആളുകളെ കടപുഴക്കുന്നത്. വെല്ലുവിളി വന്നപ്പോൾ ചുറ്റുമുണ്ടായിരുന്നവർ നടത്തിയ പ്രതികരണങ്ങൾ കണ്ടിട്ടാണ് പലരും തളർന്നുപോയതും നിരാശരായതും. എന്നും ഒപ്പമുള്ളവർക്ക് ആപത്ത് വരുമ്പോൾ ഓടി രക്ഷപ്പെടുന്നവരുണ്ട്. തങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന ഭാവത്തിൽ നിസ്സംഗതയോടെ നിൽക്കുന്നവരുമുണ്ട്. കിട്ടിയ അവസരം മുതലാക്കി ആൾക്കൂട്ടത്തിനൊപ്പം നിന്ന് കല്ലെറിയുന്നവരും കുറവല്ല. പ്രശ്നങ്ങളുടെ ആഴവും വ്യാപ്തിയും കൂട്ടുന്ന വ്യക്തികൾക്കും സാഹചര്യങ്ങൾക്കുമൊപ്പം പരിഹാരത്തിന്റെ കച്ചിത്തുരുമ്പെങ്കിലും നീട്ടുന്ന ചിലരുണ്ടാവും. അവരെ കണ്ടെത്താനും അവർക്കൊപ്പം അല്പസമയമെങ്കിലും ചെലവഴിക്കാനും കഴിഞ്ഞാൽ അത് ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവാണ്, തിരിച്ചറിവും.